സിനിമയിൽ ഉള്ള ഓരോ താരങ്ങളും വന്നിരിക്കുന്നത് നമ്മളെ നാടകവേദികളിൽ നിന്നാണ്. അങ്ങനെ നാടകവേദിയിൽ നിന്ന് സിനിമയിലേക്ക് ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലേക്ക് വന്ന് വലിയ വേഷങ്ങളിലേക്ക് കൂടുമാറ്റം നടത്തിയ ഒരു നമ്മൾക്കൊക്കെ വളരെ സുപരിചിതനായിട്ടുള്ള ഒരു നടനുണ്ട്,
അവർ കരുതി കൂട്ടിയാണ് കുസ്തേപ്പേട്ട പറയണേ.
പ്രമോദ് വെളിയനാട്.
ഉടിയാനെ കൊണ്ട് ചാകാതിരുന്ന എന്തോ ചെയ്യുമെന്ന് പറ. നീറാണോ തന്നെ കടിച്ചങ്ങ് ചാകാനേ? നോക്കുന്നവരൊക്കെ വശം കെട്ടു പോകുമെന്നറിയാം. എന്നാലും അവനവന്റെ മലോ മൂത്രമൊക്കെ ഒരു ശീലമായി കഴിയുമ്പോ ഞങ്ങൾക്കൊന്നും അത് ആറത്തില്ല മക്കളെ. ഹായ്, നമസ്കാരം.
പ്രമോദ് വെളിയനാട് അല്ലേ?
അങ്ങനെയൊക്കെയാ പറയുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലാണ് അല്ലേ?
കുട്ടനാടാണ്, കുട്ടനാടാണ്.
കുട്ടനാട്. വെളിയനാട് എന്ന് പറയുന്നത്
കുട്ടനാട്, വെളിയനാട്, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ വെളിയനാട് പഞ്ചായത്തിലെ വെളിയനാട്.
ആ വെളിയനാടല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു വൈറലായിട്ടൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
അളിയൻ കഴിക്കില്ലേ?
നമ്മളൊക്കെ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ ശരിക്കും നോട്ടീസ് ചെയ്തത് ആ ഒരു ആർട്ടിസ്റ്റ് ഇന്നിപ്പോൾ സിനിമയിലൂടെ അങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്.
പിന്നെ വളർന്നു വളർന്നു വരുന്നു,
പക്ഷേ ഞാൻ ശരിക്കും വളർന്ന്,
അങ്ങനെ ആയി വരുന്നു.
പക്ഷേ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രമോട്ടിനെ ശരിക്കും അറിയാൻ തുടങ്ങിയത് ഇപ്പോൾ അങ്ങനെ ശരിക്കും മനസ്സിലാക്കിയത് നാടകത്തിൽ നിന്ന് വന്നത്. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതം തോന്നി.
അതെ അതെ.
പക്ഷേ ഒട്ടുമിക്ക പേർക്കും അറിയാത്തൊരു കാര്യമാണ് നാടകത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലേ?
അല്ല, ഇപ്പം ഏകദേശം അല്ല അല്ല, ഇപ്പം നാടക നടനെന്നുള്ള തിയേറ്ററാണെന്നുള്ള ഇപ്പൊ ഏകദേശം എല്ലാവർക്കും അറിയാം.
ആ നാടക ഫീൽഡായിട്ട് അറിയുന്ന ആരും അല്ലേ?
ഞാൻ എവിടെ ഇന്റർവ്യൂ ആണെങ്കിലും മറ്റെന്ത് കാര്യത്തിന് പോലെ അത് നാടക സിനിമ നടനെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഏകദേശം കുറച്ച് പേർക്ക് അറിയാം നാടകത്തിൽ നിന്നാണ്, നാടകമാണ് നമ്മുടെ ബേസ്.
ബേസ്. ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക നടന്മാരും, ഇപ്പം ഞാനിപ്പോൾ ഒരു ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒട്ടുമിക്ക നടന്മാരും വന്നിട്ടുള്ളത് നമ്മുടെ നാടക വേദിയിൽ നിന്നിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അതൊരു ബെനിഫിഷ്യലാണോ എന്ന് ശരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഒരു
നാടക ആദ്യ കാലങ്ങളിലൊക്കെ നാടകത്തിൽ നിന്ന് മാത്രമേ ഉള്ളായിരുന്നു നടന്മാരെ അല്ലെ നടീ നടന്മാരെ സിനിമയിലേക്ക് എത്തിക്കൊണ്ട്.
ആ
പിന്നെ ഇടക്കാലം കൊണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകൾ ഭയങ്കര രസകരമായി വരികയും
ആ ആ
സിനിമ അടക്കി ഭരിക്കുന്നത്, മലയാള സിനിമയിൽ അടക്കി ഭരിക്കുന്ന നടീ നടന്മാരായിട്ട് മിമിക്രി ആർട്ടിസ്റ്റുകൾ വന്നു.
ആ വന്നു. ഓക്കെ.
അതിൻ്റെ ഒരു കുത്തൊഴുക്ക് വല്ലാതുണ്ടായിരുന്നു. ആ സമയത്ത് നാടകക്കാർക്ക് ഒരു വരവ് കുറഞ്ഞായിരുന്നു.
ആ പറഞ്ഞത് ഓക്കെ
ഇപ്പം നിലവിൽ തിയേറ്ററുകാരെ അന്വേഷിച്ച് വരാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെ തിയേറ്ററുകാർ വരിക
ഇപ്പോൾ ഒരുപാട് ലെജൻസ് എന്ന് വെച്ചാൽ തിലകൻ, നരേന്ദ്രപ്രസാദ് തുടങ്ങിയ ഒരുപാട് ലെജൻസൊക്കെ ശരിക്കും പറഞ്ഞാൽ നാടകവേദിയിൽ നിന്നുണ്ടല്ലോ
പിന്നെ ഇതൊക്കെ ഒത്തിരി ഇതൊക്കെ എൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. തിലകൻ ചേട്ടനാണെങ്കിലും നരേന്ദ്രപ്രസാദ് സാറൊക്കെ അവരൊക്കെ അവരുടെ പ്രായത്തിന്റെ പകുതി ദൂരം യാത്ര ചെയ്തതിന് ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. അവരുടെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വന്നിട്ടുള്ളത് അവസാന കാലഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്
എനിക്ക് 50 വയസ്സ്, 45 വയസ്സിന് 50-നടുത്തായാലാണ് തിലകൻ ചേട്ടൻ സിനിമയിൽ വരുന്നത്.
വരുന്നത്. Okay okay okay. അപ്പോൾ ഇപ്പോൾ ഈ നാടകം ഒരുപാട് ബെനിഫിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ സിനിമയിൽ ഒരുപാട് സജീവമാണ്. അപ്പോൾ നല്ല നല്ല വേഷങ്ങൾ ഇപ്പോൾ തേടി വരുന്നുണ്ടോ? അപ്പോൾ
സിനിമ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ കുറേ ഏറെ സിനിമകളായി. ഏറെന്ന് പറഞ്ഞാൽ
അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ നോട്ടീസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഭീമൻ്റെ വഴി എന്നുള്ളൊരു സിനിമയിൽ ഭയങ്കര രസകരമായിട്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഒരിക്കലും ആലോചിച്ചത് ആ ഒരു ഷോർട്ട് ഫിലിമിലുള്ള ആളാണല്ലോ ഇതെന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ, അതെ അതെ.
പിന്നെയാണ് അങ്ങനെ കുറേ സിനിമകളിൽ അങ്ങനെ ചെറുതും വലുതായിട്ടുള്ള വേഷങ്ങൾ, ഇപ്പോൾ ആവേശത്തിൽ തന്നെ നമ്മളെ ഫഹദ് ഫാസിലിൻ്റെ പിന്നെ ബ്രദറായിട്ട് വന്നു. അപ്പോൾ ചെറിയ വേഷമാണെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു സീനിലാണ് വരുന്നതെങ്കിൽ തന്നെ ഒരുപാട് പേര് നോട്ടീസ് ചെയ്തില്ല. ശരിക്കും ബ്രേക്കായത് അതാണ് സിനിമയിൽ കള എന്നുള്ള ആ
ബ്രേക്ക് ആയത് കള ഗോപിയുടെ കള സിനിമ പോലാണ്. എൻ്റെ ആദ്യ സിനിമ എന്ന് പറഞ്ഞാൽ പാച്ചും ഗോപാലൻ എന്ന് പറഞ്ഞ സിനിമ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ ആ ആ ഓക്കെ.
ഞാൻ നാടകത്തിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് അതിൽ അഭിനയിച്ചത്.
ആ
മുകേഷും സുരാജേട്ടനൊക്കെ അഭിനയിച്ച, മുകേഷ് ഏട്ടനും സുരാജൊക്കെ അഭിനയിച്ച ഒരു പടമാണ് അത്. അങ്ങോട്ട് വേണ്ടുന്ന പോലെ ഈ സാമ്പത്തിക ഭദ്രതയുള്ള ആയില്ല, രക്ഷപ്പെട്ടില്ല.
ആ
അതിനുശേഷം ചെറിയ ചെറിയ ഒരു 5-6 സിനിമകൾ അഭിനയിച്ചതിന് ശേഷമാണ് കള എന്ന സിനിമയിലേക്ക് എത്തുന്നത്.
അതിലേക്ക് വന്നു, സിനിമയിലേക്ക് വന്നു. ഓക്കെ,
പിന്നെ ഇങ്ങോട്ട് മോശമല്ലാത്ത സിനിമകൾ കള, ആർക്കറിയാം, ഭീമൻ്റെ വഴി, ജോൺ ലൂതർ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 ഇപ്പം ഒറ്റക്കൊമ്പൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ.
സിനിമ ആ ആ സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആരാണത്?
സുരേഷ് ഗോപി ചേട്ടൻ്റെ സുരേഷ് ഗോപി ചേട്ടൻ.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി, അതെ, ഓക്കെ. ശരിക്കും പറഞ്ഞാൽ സിനിമയിലേക്കുള്ളൊരു വഴിയായിട്ടാണോ നാടകത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്?
അല്ല, പക്ഷേ ഞാൻ സിനിമയിൽ എത്തുമെന്നൊന്നും സ്വപ്നം വിചാരിച്ചില്ല.
ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, ഒരു പ്രതീക്ഷ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ 23-ാമത്തെ വയസ്സിലാണ് ഇപ്പോൾ സിനിമ നാടകത്തിൽ വന്നത് അല്ലേ?
ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം 20-ാമത്തെ വയസ്സിൽ,
20-ാമത്തെ വയസ്സിൽ വന്നു. 20-ാമത്തെ വയസ്സിൽ വന്ന് നമ്മൾ 99 കൊച്ചിൻ നയനയുടെ ഒരമ്മ പെറ്റ മക്കൾ എന്നുള്ളൊരു നാടകത്തിലൂടെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
99-ലാണ് ഞാൻ വരുന്നത്. അന്ന് അതിനെ ഒരമ്മ പെറ്റ മക്കൾ. അതെ അതെ.
അപ്പോൾ അന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരു ലക്ഷ്യങ്ങൾ ഒരിക്കലും ലക്ഷ്യം സ്ഥാനമാണ് യാദൃശ്യമായി വന്നു.
ഒരിക്കലും അല്ല, സിനിമ അങ്ങ് ഭയങ്കര ദൂരെ കിടക്കുന്ന സാധനമല്ലായിരുന്നു. നാടകവും എനിക്ക് വല്ലാതെ ദൂരെയായിരുന്നു. അതിൽ ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും എനിക്കങ്ങനെ പറയാനേ അറിയൂ, അതുകൊണ്ട് പറയുന്നത്.
ആ ആ
ഈ നാടകം കാണാൻ ചെന്നിരിക്കുമ്പോൾ ഭയങ്കര ശബ്ദഗാംഭീര്യവും സൗന്ദര്യവും അല്ലെങ്കിൽ അഭിനയ പ്രതിഭകളും ഒക്കെ നിൽക്കുന്ന സ്റ്റേജ്.
ആ
അപ്പോൾ ലൈറ്റിൻ്റെ വെട്ടത്തൊക്കെ നിൽക്കുക, അവരെ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ആ
അപ്പം അത്രത്തോളം അതിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ, ഒരു നാടകവണ്ടിയുടെ സൈഡിൽ പോലും നിൽക്കാൻ പോലും സൗന്ദര്യമോ അങ്ങനെ അഭിനയ പ്രതിഭയോ ശബ്ദഗാംഭീര്യമോ ഉള്ള ഒരാളായിട്ട് എനിക്ക് എന്നെ തോന്നിയില്ലായിരുന്നു.
തോന്നിയിട്ടില്ല അല്ലേ? ആ
പക്ഷേ ഇതിൻ്റെ പുറകെ ഇതിനെ ഞാൻ പിടിക്കടക്കും എന്ന് വിചാരിച്ച്, പിടിക്കടക്കും എന്നുള്ള അർത്ഥമല്ല, ഇതിനകത്ത് ഞാൻ എത്തപ്പെടും എത്തപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പുറകെ നടന്നു നടന്ന് നമ്മൾ കുറേ കാലം ഒരു പെണ്ണിൻ്റെ പുറകെ കുറേ നടക്കുമ്പോൾ പെണ്ണും തിരിഞ്ഞു നോക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ പോടാന്ന് പറയാനെങ്കിലും തിരിഞ്ഞു നോക്കുമല്ലോ.
ആ ആ ആ നടന്നു. ആ നടന്നു തിരിഞ്ഞു നോക്കാം. അതെ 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 അതെ
അങ്ങനെ ഞാൻ ഇതിൻ്റെ പുറകെ നടന്ന് നടന്ന് നടന്നാണ് ശരിക്കും നാടകത്തിൽ എത്തപ്പെട്ടത്.
എത്തപ്പെട്ടത്. ആ
നാടകത്തിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു നാടകം കൊണ്ട് മാത്രം തീരും, നാടകം മാത്രമായിരുന്നു എൻ്റെ ജീവിതം. നാടകത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, അഭിനയിക്കാൻ വേണ്ടി തന്നെ ജീവിച്ചത്. അങ്ങനെ വന്നു വന്നാണ് ഒരു അവിചാരിതമായി കളയിലേക്ക് എത്തപ്പെട്ടത്.
ജീവിച്ചത്. ആ
അതിന് മുമ്പ് ഞാൻ പറഞ്ഞ പാച്ചു ഗോപാലൊക്കെ, അതിൽ ഫ്രാൻസിസ് സി മാവേലിക്കര എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹം എഴുതിയ സിനിമയത്.
പാച്ചു ഗോപാലിന് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? ആ ആ ഓക്കെ.
അത് തന്നെ ഒരിട ചെറിയ വേഷം കൊണ്ട് ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെയാണ് ആദ്യമായി സിനിമയിലെത്തുന്നത്.
ആ അതെ അതാണല്ലേ.
ഫസ്റ്റ് സിനിമ അതാണ്, ഫ്രാൻസിസ് സി മാവേലിക്കരയാണ് വിളിച്ചത്.
ഇപ്പോൾ രാജൻ പി ദേവിൻ്റെ നാടക ട്രൂപ്പിലോട്ട് അദ്ദേഹത്തായിട്ട് വർക്ക് ചെയ്യാൻ അവസരമുണ്ട് ഒന്നിച്ചാണ് ആദ്യം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ട്രൂപ്പിലുണ്ട്. പിന്നെ ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല, അദ്ദേഹം ഡയറക്ട് ചെയ്തിട്ടുണ്ട് തന്നെ. പുള്ളി അസോസിയേറ്റ് അല്ല, അത് ഡയറക്ടർ ചെയ്തത് പ്രദീപ് റോയിയാണ്, എൻ്റെ ആദ്യ നാടക സംവിധായകൻ.
ആ ഉം ഉം ഉം
അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ് രാജൻ പി ദേവ്.
ഉം ഉം
അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാർ വന്നിരുന്ന അഭിപ്രായം പറയും, അങ്ങനെ ഇടാ ഈ സീൻ ഇങ്ങനെ മാറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ആത്മബന്ധമുണ്ടായിരുന്നു രാജേട്ടനോട്.
ഉം ഉം. ബന്ധമുണ്ടായിരുന്നു. അതാണ് ഫാമിലി പറയണത്.
ഒരു ഭാര്യ, ഒരു മകൻ, ഒരമ്മ, ഒരച്ഛൻ, ഒരു ഞാൻ, എല്ലാം ഓരോന്നായിരിക്കുള്ളൂ.
ആ ഒരു ഒരു
ഞാനൊരു മോനാ, അതാ എനിക്കൊരു മോനാണ്.
ഓരോന്നായിരിക്കും ആണല്ലേ? ചങ്ങനാശ്ശേരി NSS കോളേജിലായിരുന്നു വിദ്യാഭ്യാസം അല്ലേ?
കോളേജിൽ വിദ്യാഭ്യാസം എന്ന് പറയാം, പ്രീ ഡിഗ്രി വട്ടം പൊളിഞ്ഞ് കോട്ടയം കയറിയ ആളാണ്, അതുവരെ പോയിട്ടുള്ളൂ.
ആണല്ലേ?
അഭിനയവും കേട്ട് പിന്നെ അച്ഛനും അമ്മയ്ക്കും പഠിപ്പിക്കാൻ പറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
ആ
പഠിക്കാൻ ആഗ്രഹം എനിക്കില്ലായിരുന്നു, എനിക്ക് അഭിനയിക്കണം, പെർഫോം ചെയ്യണം, നടനാകണം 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 എന്ന് പറഞ്ഞ് നടന്നത് മിമിക്രിയൊക്കെ പറഞ്ഞു കുറേ കാലം.
ഓക്കെ. അതാ ശരിക്കും അതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു അല്ലേ?
ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പം പലപ്പോഴും എന്ത് ധൈര്യത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് വന്നത്.
അങ്ങനെ അതാണ് ആലോചിക്കുന്നത്. പലപ്പോഴും നമുക്കൊരു ജോലി ചെയ്ത് സേഫായിട്ടുള്ളൊരു സ്ഥലത്തെത്തുക എന്നുള്ളത് പറയുന്നത് നാടകം കളിച്ചാൽ മതി.
എനിക്ക് നാടകം കളിച്ചാൽ മതി, അല്ലാതെ നാടകം കളിച്ചാലും മിമിക്രി, നാടകത്തിലേക്ക് എത്തപ്പെടാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച ഒരു പാതയാണ് മിമിക്രി.
ഓക്കെ,
അന്ന് മിമിക്രിക്കൊക്കെ ഇത്രത്തോളം സാധ്യത ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു നമുക്ക്.
പ്രശ്നമില്ല. ഓക്കെ ഓക്കെ.
അങ്ങനെ മിമിക്രി പറഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് അങ്ങനെയാണ് അഭയൻ കലവൂർ എന്ന് പറഞ്ഞ ആളിനെ ചെന്ന് കാണുകയും അദ്ദേഹമാണ് എനിക്ക് ശരിക്കും എന്നെ ഇതിലേക്ക് എത്തപ്പെടുത്തിയത്.
ആ ആ എത്തപ്പെടുന്നത്. ആ ഓക്കെ ഓക്കെ.
അഭയൻ ചേട്ടനാണ് എൻ്റെ ഗുരുനാഥൻ, നാടക ലേക്ക്
ആ ഗുരുനാഥൻ. Okay okay. ശരിക്കും പറഞ്ഞാൽ നാടകം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സിനിമയിലേക്ക് വരാനും അല്ലേ?
പിന്നെ
അത് ഒരു അഭിനയത്തിൻ്റെ ഒരു കളരി തന്നെയല്ലേ അഭിനയം?
അഭിനയത്തിനല്ല, ഭയം മാറ്റി തന്നത്.
നമ്മൾ ഭയം മാറ്റുന്നതാണ്.
നമുക്കിപ്പം നാടകത്തിലെ അഭിനയം എന്ന് പറഞ്ഞാൽ നാടകത്തിന്റെ ഫ്രണ്ടിൽ പ്രേക്ഷകൻ ഇരിപ്പുണ്ട്.
ആ ആ ആ
അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല 2 മണിക്കൂർ നമ്മുടെ മുന്നിൽ കൊണ്ട് വെച്ചേക്കുക.
അതെ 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 അതെ.
അപ്പം അവനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അവനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അവൻ്റെ മാനസികമായ ബുദ്ധിമുട്ടുകളെ മാറ്റാൻ വേണ്ടി ഒരു കല കാണാൻ വരുന്നത്.
ആ ആ ആ ഓക്കെ.
അല്ല നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നാടകം കാണാനോ പാട്ട് കേൾക്കാനോ പോകും. നമ്മൾ അവൻ്റെ മാനസിക വ്യഥയുള്ള സമയത്തോ അല്ലെങ്കിൽ മാനസിക ഉല്ലാസം തേടിയാണ് ഒരു ഒരു പ്രേക്ഷകൻ നമ്മുടെ മുന്നിൽ വരുന്നത്.
നാടകം ആ ഉം, ഉം. കൊണ്ടുവന്നു. അതെ അതെ.
അപ്പോൾ ആ ജീവിതത്തിൽ അവൻ്റെ 2 മണിക്കൂറിനെ ഏറ്റവും നല്ല 2 മണിക്കൂറാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഒരു നടൻ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നടി ചെയ്തു കൊടുക്കുന്നത്, ഒരു പെർഫോമർ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അത് ഞാൻ എന്നാലാകുന്ന രീതിയിൽ എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ആകുന്ന രീതിയിൽ അതിനുള്ള ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ വർഷം ആദ്യത്തെ ഒരു നാടകത്തിലേക്ക് ഒരു എൻട്രി മാത്രമായിരുന്നു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നിയത്.
ആ തോന്നിയത്. ആ ഓക്കെ.
പിന്നീട് ജീവിതത്തിൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു സമിതി ഞാൻ അങ്ങോട്ട് എനിക്കൊരു വേഷം തരാമോ നാടകത്തിൽ അടുത്ത വർഷം എന്നെ കൂടെ നിർത്താവോ എന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല.
ആ ആ ശരി ശരി. ഓക്കെ. ആ ആ ഓക്കെ.
ഒരു സീസണിൻ്റെ പകുതിക്ക് മുമ്പ് തന്നെ ഞാൻ അടുത്ത സമിതിയിലേക്കോ അല്ലെ അടുത്ത നാടകത്തിലേക്കോ എഗ്രിമെൻ്റ് ആയിരുന്ന ഒരാളാണ്.
ആ ഓക്കെ.
അത് നടനെക്കാട്ടിലുപരി പെർഫോമറെക്കാട്ടിലുപരി ഞാൻ ആ സമിതിയോട് കാണിച്ച ഒരു മനുഷ്യത്വപരമായ പെരുമാറ്റമായിരിക്കാം എന്നാണ്.
ഓക്കെ.
നടനും അല്ലെ പെർഫോമറും 2.25 മണിക്കൂറേ ഉള്ളൂ അത് സ്റ്റേജിൽ.
ഉം, ഉം, ഉം.
പക്ഷെ അതിനു മുമ്പുള്ള ഈ 24 മണിക്കൂറിലെ ബാക്കി സമയം അവിടെ ഒരു നല്ല മനുഷ്യനാകണം, ഒരു നല്ല മെമ്പറാകണം.
ആ, ഒരു ഉം, ഉം. ഒരു പ്രിപ്പറേഷൻ. അതെ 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 അതെ.
അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഒരു സമിതിയും തന്നെ പറഞ്ഞു വിട്ടിട്ടില്ല കേട്ടോ, നീ കൊള്ളത്തില്ല പൊക്കോന്ന് പറഞ്ഞ് ആരും പറഞ്ഞു വിട്ടില്ല.
പറഞ്ഞു വിട്ടില്ലേ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആദ്യമായിട്ടാണോ കുവൈത്തിൽ വരുന്നത്?
ആ കുവൈറ്റിൽ നിന്നല്ല, ഫ്ലൈറ്റിൽ കയറി ഇന്ത്യക്ക് വെളിയിലോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ റിയലി? അത്
അതുകൊണ്ട് ആദ്യത്തെ ഇന്റർവ്യൂ നിങ്ങൾക്ക് അന്യരാജ്യത്തെ ആദ്യത്തെ ഇന്റർവ്യൂ.
ആദ്യത്തെ ഇന്റർവ്യൂ എനിക്കാണല്ലേ?
അതെ, ആ ഭാഗ്യം എനിക്കുണ്ടായി നിങ്ങളോട്.
ഓക്കെ, അതിൻ്റെ ഒരു ഭാഗ്യം എനിക്ക് വേണ്ടി, അത് എനിക്കൊരു ഭാഗ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ഒരു പേര് എന്ന് വെച്ചാൽ പ്രമോദ് കുമാർ KP അല്ലേ? അതാണ് ശരിക്കുള്ള പേര്.
അതാണ് എൻ്റെ പേര്.
അതിൽ നിന്ന് പ്രമോദ് വെളിയനാട് എന്നുള്ളൊരു പേരിലേക്കുള്ള ഒരു മാറ്റം ഉണ്ടായിരുന്നു അല്ലേ? അതൊരു അറിയപ്പെടാൻ എന്ന് വെച്ചാൽ നാടിൻ്റെ പേരിൽ അറിയപ്പെടണം എന്നുള്ള ആഗ്രഹം, നാടിൻ്റെ പേരിൽ.
ഒന്നുമില്ല, അത് തീർച്ചയായും നാടിനോട് ഒരു ഇഷ്ടക്കൂടുതലുണ്ട്.
ഉം.
എന്തോ അങ്ങനെ നമ്മൾ എന്നോട് പലരും ഇപ്പോഴത്തെ സിനിമയുടെ ഇതൊക്കെ വെച്ച് എന്നോട് പലരും ചോദിക്കും, എറണാകുളത്തോട്ട് മാറാൻ മേലെ, അല്ലെ അങ്ങോട്ട് മാറാൻ മേലെ, ഇങ്ങോട്ട് മാറാൻ മേലെ, കുട്ടനാട് വെള്ളം പൊങ്ങുന്ന സ്ഥലമല്ലേ എന്നൊക്കെ പലരും പല മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്ന് പല ഭീഷണികളും എന്നോട് വരുത്താറുണ്ട്.
ഉം. ഉം, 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 ഉം. അതെ. ആ. ഉം. പറയുന്നത്.
സ്നേഹബുദ്ധിയാണ് കേട്ടോ.
ആ, അതെ അതെ അതെ.
ഭീഷണി എന്ന് പറയുമ്പോൾ പിന്നെ എടാ ഇവിടെ നിന്നൊക്കെ പോകും എന്നൊക്കെ പറയും. ഞാൻ പറയും ഇനി മരിക്കുന്നവരെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല.
ആ ഇല്ല അല്ലേ?
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതെ. ഉം.
അത് ഈ ഇഷ്ടം, നാടിനോടൊരു ഇഷ്ടമല്ലാതെ.
അല്ല, അതെ
പ്രമോദ് വെളിയനാടെന്ന് എന്നെക്കാട്ടിൽ എനിക്കിഷ്ടം വെളിയനാട് പ്രമോദ് എന്നറിയപ്പെടാണ്. എൻ്റെ സ്ഥലത്തിൻ്റെ പേര് ആദ്യവും എൻ്റെ പേര് രണ്ടാമതും പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
പറയുന്ന
പക്ഷേ സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുമ്പോൾ പ്രമോദ് വെളിയനാടെന്നൊക്കെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ.
ആര്യാണ് പറഞ്ഞു.
എനിക്ക് അഭയൻ കലവൂർ എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥനാണ് എനിക്ക് ആ പേര് ഇട്ട് തരുന്നത്.
ആ ആ ഓക്കെ.
നാടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന അതാ നല്ലതെന്ന് പറയും.
അതെ അതെ അതെ. ആ ആ
അതുകൊണ്ട് കാരണം രണ്ട് ഉത്തരവാദിത്തം പുള്ളി ഏൽപ്പിച്ചു. ഒന്ന്, നാടിൻ്റെ പേര് നഷ്ടപ്പെടുത്തരുത് നമ്മൾ,
അതെ. ആ ഉം, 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 ഉം. അതെ അതെ അതെ. നാട്ടിൽ നിന്ന് മോശക്കാരനാക്കരുത്.
മോശക്കാരനാ.
അതെ ഉം.
അപ്പം പല ഇപ്പോൾ ഈ എന്താ പല സ്ഥലങ്ങളിലും ചില ചില വ്യക്തികളുടെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് ആ നാട്ടിൽ തന്നെ പേര് ദോഷമൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഈ എന്താ ഈ എലിയൊക്കെ നടത്തിയ സ്ഥലത്തിനെ കുറിച്ചൊക്കെ പറയാറില്ലേ.
അതെ. ഉം. പറയുന്നത്. അതെ അതെ അതെ.
അപ്പോൾ ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ചിലത്. അപ്പോൾ അതുപോലെ നമ്മളെപ്പോഴും നമ്മുടെ നാടിൻ്റെ പേര് നമ്മുടെ പേരിൻ്റെ കൂടെ കിടക്കുന്നിടത്തോളം കാലം എപ്പോൾ പോകുമ്പോഴും ആ ഡിഗ്നിറ്റി നമ്മൾ ആ നാടിൻ്റെ റെപ്രസെൻറ്റ് ചെയ്ത് ചെല്ലുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം. ഉം. ഓക്കെ. ഉം. ആരാണ്? Okay okay. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്നോട് എൻ്റെ ഒരു സൗഹൃദ വലയത്തിൽ ഒരാൾ പറഞ്ഞാണ്, എൻ്റെ അച്ഛൻ്റെ പേര് പ്രകാശ് എന്നാണ്.
ഉം, ഉം. ആ
അവൻ കുറെ ആളുകൾ ഇരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ സുഹൃത്ത് പറഞ്ഞാണ് പ്രമോദ് പ്രകാശ് എന്ന്, പ്രമോദ് കുമാർ അല്ലെ പ്രമോദ് കെ പ്രകാശ് എന്നിടായിരുന്നു അവന്, അവൻ്റെ അച്ഛൻ്റെ പേര്.
ആ പ്രധാന ആ ആ
പക്ഷെ അവൻ ഇട്ടത് പ്രമോദ് വെളിയനാടെന്ന്. അപ്പൊ അവൻ ആ നാട്ടിനോട് ഇഷ്ടം കൊണ്ടാ.
അതെ അതെ അതെ. പക്ഷേ നമുക്ക് ഈ ഒരു പേര് ഒരു പക്ഷേ ആൾക്കാർക്ക് രജിസ്റ്റർ ആയിട്ടില്ലെങ്കിലും ഈ ഒരു മുഖം ഭയങ്കര ഭയങ്കര ഫെമിലിയർ.
മുഖം അറിയാം,
അതറിയോ? അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും?
അങ്ങനത്തെ പേര് അറിയാം. എന്നിട്ട്
കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ ജോസേട്ടൻ പറഞ്ഞു പ്രമോദ് വെളിയൻ. അപ്പോൾ എനിക്ക് ആരാണ് ഈ പ്രമോദ് വെളിയൻ? ഞാൻ ദൈവമേ, ഇദ്ദേഹമല്ലേ പ്രമോദ് വെളിയൻ?
ഈ
കാരണം ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളെ നമുക്കൊരു പേര് കൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല.
അല്ല, അത് പല സ്ഥലത്തും അങ്ങനെ സംഭവിക്കാം.
കാരണം സംഭവിച്ചിട്ടുണ്ടാവണം. കാരണം എനിക്ക് സംഭവിച്ചത് ഡെഫിനറ്റായിട്ട് ഞാനൊരു കോമൺ മാൻ ആയതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവണം.
ഉണ്ട് സ്വാഭാവികമായിട്ട്. അല്ല, എന്നോട് ഇന്നലേക്ക് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, ചേട്ടാ എനിക്കറിയാം, ഒന്നും തോന്നില്ല, പേര് എന്തോ പറയോ, എന്തോ ഒരു സ്ഥലത്തിന്റെ ഇങ്ങനെ അങ്ങനെ പറയാറുണ്ട്, സ്ഥലത്തിന്റെ എന്തോ ഒരു ആലപ്പുഴ അങ്ങനെയൊക്കെ ചോദിക്കും.
പേര് കാരണം ആ ആ ആ ആ ആ
ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവർ ഇങ്ങനെ നോക്കും. എന്നിട്ട് നമുക്കറിയാം ഫോൺ എടുത്ത് അവർ സെർച്ച് ചെയ്യുന്നതാണ് നോക്കിയിട്ട് എന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് പ്രമോദ് അങ്ങനെ ചോദിക്കുന്നത്. അല്ലാതെ അങ്ങനെ എന്തോ
അതെ അതെ. അപ്പോൾ ഇപ്പോൾ കുവൈത്തിൽ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് പ്രോഗ്രാമാണ് ഇവിടെ നടത്തുന്നത് ഇപ്പോൾ?
ആദ്യമായിട്ട് ഇത് ക്നാനായ സമുദായത്തിന്റെ ഒരു ഓണ പരിപാടി, അതിനോടനുബന്ധിച്ച് ഞാനിങ്ങനെ വന്നിരിക്കുകയാണ്.
ആ ആ
ഒരു ചെറിയ
ചെറിയ പ്രോഗ്രാം 2 ദിവസം കുവൈത്തിലുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ all the best actually.
Thank you.
അപ്പോൾ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം.
ഒരുപാട് സിനിമകളൊക്കെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ നല്ലൊരു നാടകം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
Okay, thank you. മാടൻ മോക്ഷം,
മാടൻ മോക്ഷം പറഞ്ഞിട്ട് ഒരുപാട് പേര് ചിരിപ്പിക്കുന്ന ഒരു നാടകം നല്ല പ്ലേയാണ്.
ഒരു നല്ല പ്ലേ, നല്ല പ്ലേ.
അപ്പോൾ
അതിനാണ് എനിക്കിപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, നല്ല നടനുള്ള അവാർഡ്, നല്ല നടന്, നല്ല നാടകം, നല്ല സംവിധായകൻ, അങ്ങനെ 3 അവാർഡ് എൻ്റെ നാടകം.
നല്ല നടനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നല്ലേ? ആ നല്ല സംവിധായകനാണോ?
ഞാനല്ല, വേറെ ആളാണ് സംവിധാനം ചെയ്തത്, ജോബ് മഠത്തിൽ എന്ന് പറഞ്ഞ ആൾ.
അപ്പോൾ അതിൻ്റെ എഴുത്ത്,
എഴുത്ത് രാജ്മോഹൻ നീലേശ്വരൻ എന്ന് പറഞ്ഞ ആളാണ്.
പക്ഷേ എഴുത്താണെങ്കിലും സംവിധാനമാണെങ്കിലും അത് പെർഫോം ചെയ്യുന്ന ഒരു സ്റ്റേജ് അല്ലേ? അതൊരു ഇമ്പോർട്ടൻറ്റ്.
അല്ല, ഞാൻ എപ്പോഴും അത് വേറെ വലിയ കാര്യമാണ്.
ആ
നമ്മളെല്ലാം എപ്പോഴും പറയുന്നത് ഇവരെ പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്ന എഴുത്തുകാരെ, നമ്മൾ പെർഫോമർമാരായതുകൊണ്ട് ഇവരുണ്ടാക്കി വെക്കുന്ന ഒരു വിഭവത്തെ പ്രേക്ഷകനായിട്ട് കഴിക്കാൻ വന്നിരിക്കുന്നവർക്ക് വിളമ്പി കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമായിട്ടേ ഞാൻ നടീനടന്മാരെ, എൻ്റെ പേഴ്സണൽ മാത്രം അഭിപ്രായമാണ്, വേറെ ആരെയല്ല.
ആ ആ ആ ആ ആ ആ ആ ആ
എൻ്റെ അഭിപ്രായത്തിൽ ഒരു സംവിധായകനും രചയിതാവും നിർമ്മാതാവോട് കൂടി ഉണ്ടാക്കി വെക്കുന്ന ഒരു നാടകം അല്ലെങ്കിൽ ഒരു സിനിമ, ഒരു പെർഫോം, ഒരു കല, അതിനെ പ്രേക്ഷകനായിട്ടിരിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് വിളമ്പി കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പായസം ഉണ്ടാക്കി വെച്ചിരിക്കാന്ന് ആ പായസം നമുക്ക് ഇങ്ങനെ തരാം പായസം, ഇങ്ങനെ ഇത് കൈ ചൂട് പൊള്ളല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ഇത് തരാം.
കറക്റ്റ് കറക്റ്റ്. ആ പല രീതിയിൽ തരാം. തരാൻ പറ്റും. അതെ, ആ ഒരു രീതി.
ആ തരുന്ന ആ രീതി അതിനെ ഒരു കഥാപാത്രത്തെ നിങ്ങൾക്ക് വിളമ്പി തരാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്.
ആ ആ ഓക്കെ,
അല്ലാതെ എൻ്റെ കഴിവും അതിൻ്റെ 90%, 100 മാർക്കുണ്ടെങ്കിൽ അതിൻ്റെ 90 മാർക്കും ഞാൻ കൊടുക്കുന്നത് അതിൻ്റെ ഡയറക്ടർക്കും അതിനെ അങ്ങനെ ആക്കിയെടുക്കുന്നവർക്ക് നമ്മൾ ഒരു
ഡയറക്ഷൻ. അതെ. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. നമ്മൾ ആദ്യത്തെ ഷോർട്ട് ഫിലിമിനെ കുറിച്ചിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോയി.
മണി, പാലുകാച്ചിന് നീയും പിള്ളേരും പോണം.
ഉം. ഏ?
അളിയൻ തരുന്ന ഉപ്പാവ് വയറ് നിറച്ച് തിന്നോണം.
ആ.
സമ്മാനവും കൊടുക്കണം.
ഉം.
തേക്കിൻ്റെ തന്നെ ആയിക്കോട്ടെ ഒലമാരെ. എന്നാ ഇത് ഈ പറമ്പിന്റെ പട്ടയമാണ്.
ഉം.
വൃക്ക നീ ചോദിക്കരുത്, എന്റെ മോടെ കല്യാണത്തിന് വേണ്ടി നിർത്തിയേക്കുക.
ആഹാ, അപ്പൊ എല്ലാത്തിനും ഓരോ വഴിയും കണ്ടേച്ച് നിക്കുവാന്നോ കൊച്ചു കള്ള? അപ്പൊ പാലുകാച്ചിന് നിങ്ങൾ വരുന്നില്ലയോ?
ഇല്ല,
അയ്യോ, വീട്ടുകാരെ ചോദിക്കുമ്പോ അപ്പൊ ഞാനെന്തോ പറയും?
അലക്ക് തല്ലേ തല തല്ലി ചത്തെന്ന് പറഞ്ഞേക്കടി.
കാരണം ഒരു ഷോർട്ട് ഫിലിമുകളുടെയൊക്കെ എന്ന് വെച്ചാൽ തുടക്കമായിരുന്നു.
തുടക്കം
ഒരു പക്ഷേ ആദ്യത്തെ ഷോർട്ട് ഫിലിം തന്നെ എന്ന് പറയാൻ പറ്റുന്നു മറ്റുള്ള 2009.
2009, 2009, 2010.
കാരണം ആ സമയത്ത് ഷോർട്ട് ഫിലിമുകൾ വളരെ കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ പറയും.
ഇല്ല, അങ്ങനെ ചിന്ത പോലും ഇല്ല.
അപ്പം അത് അത്രയും വൈറലായ ഷോർട്ട് ഫിലിം, അത്രയും ആൾക്കാരെ ചിരിപ്പിച്ച ഷോർട്ട് ഫിലിം. നമ്മൾ ഓരോ പ്രാവശ്യം ചിക്കൻ എടുക്കുമ്പോഴും
ഭക്ഷണം വിളമ്പുന്ന ഒരു പൊതുസമൂഹത്തിൽ ഭക്ഷണം വിളമ്പുന്ന ഏത് സ്ഥലമുണ്ട് അവിടെ എല്ലാം അളിയൻ കഴിക്കുന്നുണ്ട്.
അവസാനത്തെ ഒരു ഡയലോഗ് ഉണ്ട്, കള്ള കൊച്ചു കള്ളൻ എല്ലാവരും കണ്ടുവച്ചിട്ടുണ്ടല്ലോ, കിഡ്നിയൊക്കെ വെച്ചിരിക്കുന്നല്ലേ.
എല്ലാത്തും കണ്ടുപറ്റും. അലക്കെല്ലാം തല വലിച്ചത്തെന്ന് പറഞ്ഞേക്കാം.
അത് ശരി. അപ്പോൾ ഓൾ the best.
Thank you.
അപ്പോൾ ഇനിയും ഒരുപാട് രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാനുള്ള ഇത് ഉണ്ടാവട്ടെ, ചാൻസ് ഉണ്ടാവട്ടെ.
Okay, അപ്പോൾ
കാരണം അതിനുള്ളൊരു എന്താ പറയുക, ഒരു ടാലൻറ്റ് തന്നെയാണ്. നമുക്കൊക്കെ ഒരുപാട് പേരെ ചിരിപ്പിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ ഒരുപാട് സിനിമകൾ നമ്മൾ കാണും, നമ്മൾ ആശംസയുണ്ട് ഒരുപാട്.
സന്തോഷം, സന്തോഷം. ഓക്കെ, അപ്പോൾ കുവൈറ്റിലെ മലയാളികൾക്ക്, അല്ലെ എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളികൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് NRI മീഡിയയുടെ ഇതിലൂടെ എനിക്ക് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാനും എൻ്റെ ചില സന്തോഷങ്ങൾ പങ്കുവെക്കാനും കിട്ടിയ ഈ അവസരത്തെ നന്ദിയോടെ ഓർക്കുന്നു.
Thank you so much.
മുന്നോട്ടുള്ള യാത്രയിൽ ഒപ്പം ഉണ്ടാകണം. മോശം കാര്യങ്ങളുണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ള മനസ്സുണ്ടാകണം. നല്ലത് കാണുമ്പോൾ കൈയടിക്കാനുള്ള മനസ്സുണ്ടാകണം. ഉറപ്പ് ഒപ്പം ഉണ്ടാകും. എന്നോടൊപ്പം, ഞാൻ നിങ്ങളോടൊപ്പം. Thank you.
Thank you, thank you.